വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ആരോഗ്യം, ആയുർദൈർഘ്യം, ആളോഹരി വരുമാനം, സാക്ഷരത, അതുപോലെ തന്നെ ഡിജിറ്റൈസേഷൻ, ഹങ്കർ ഇൻഡെക്സ്, ശിശുമരണ നിരക്ക്, ഈ കാര്യങ്ങളിലെല്ലാം ഇന്ത്യക്ക് അഭിമാനമാണ് കേരളം എന്നുള്ളത് കേന്ദ്ര ഏജൻസി, അതും പ്രധാനമന്ത്രി ചെയർമാനായിട്ടുള്ള സംവിധാനം കണ്ടുപിടിച്ചാണ്. ഞങ്ങളതല്ല. ഇതൊരു ചെറിയ രൂപത്തിൽ ഈ ലേഖനത്തിൽ ഒന്ന് ഒന്ന് പരാമർശിക്കുന്നുണ്ട്. പക്ഷെ പ്രധാനമായും അദ്ദേഹം is of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യവസായ സൗഹൃദത്തിൽ ഇന്ന് കേരളം മുമ്പ് ഇരുപത്തിയെട്ടാം സ്ഥാനത്താണെങ്കിൽ ഇന്ന് കേരളം ഒന്നാം സ്ഥാനത്താണ് എന്ന് അദ്ദേഹം പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന വ്യവസായ വകുപ്പിൻ്റെയും കൊമേഴ്സ് വകുപ്പിൻ്റെയും കീഴിലുള്ള D P I I T, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള വ്യവസായ കൊമേഴ്സ് വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. ആ സ്ഥാപനം നടത്തിയിട്ടുള്ള പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് is of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുമ്പ് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ദിവസമായിരുന്നു ഒരു ബിസിനസ് അപേക്ഷിച്ച് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഒരു വ്യവസായം തുടങ്ങുന്നതിനുള്ള കാലദൈർഘ്യം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസമായിരുന്നു. അത് ഇന്ത്യയിൽ ആവറേജ് നൂറ്റി പതിനാല് ദിവസമാണ്. അപ്പം കേരളത്തിൽ നൂറ്റി മുപ്പത്തി ആറായിരുന്നു. ഇന്നത് രണ്ട് മിനിറ്റ് കൊണ്ട് സാധിക്കും എന്നുള്ളത് ഈ റിപ്പോർട്ടിൽ പറയുന്നതാണ്. ആ റിപ്പോർട്ടാണ് ഇതിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ് എടുത്തു പറഞ്ഞത്. മറ്റൊരു ഡോക്യുമെൻ്റ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ട്. അത് വേൾഡ് ഫേമസ് ഡാറ്റ അനലൈസ് ചെയ്യുന്നൊരു സ്ഥാപനമാണ്, യു എസ് എയിലാണ്. U S A startup genome എന്ന് പറയുന്ന ഡാറ്റ അനലൈസ് ചെയ്യുന്ന ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലേക്കും ഡാറ്റ അനലൈസ് ചെയ്ത് പഠനം നടത്തി റിപ്പോർട്ട് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഡാറ്റ അനലൈസ് സ്ഥാപനമാണ്. അവർ പറഞ്ഞത് നാൽപ്പത്തി ആറ് ശതമാനമാണ് വളർച്ച ഉണ്ടായത് ലോകത്തിൽ മൊത്തം ആവറേജ് വളർച്ച. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള ആവറേജ് വളർച്ച നാൽപ്പത്തിയാറ് ശതമാനമാണ്. എന്നാൽ കേരളത്തിലേത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വളർച്ചയാണ് ഉണ്ടായത്. അതായത് ശരാശരി വളർച്ച നാൽപ്പത്താറ് ശതമാനത്തിൽ നിന്ന് കേരളം ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വളർച്ചയിലേക്ക് എത്തിയ റിപ്പോർട്ടെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ശശി തരൂർ സൈറ്റ് ചെയ്യുന്നത് ലോകപ്രശസ്തമായ യു എസ് എയിൽ പ്രവർത്തിക്കുന്ന U S A startup Genome എന്ന് പറയുന്ന ഡാറ്റ അനലൈസ് കമ്പനിയാണ്. അപ്പോൾ ഈ മൂന്ന് ആധികാരികമായിട്ടുള്ള സ്ഥാപനങ്ങളുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ലേഖനം എഴുതിയാൽ അത് കേരളത്തിൻ്റെ വികസനത്തിനും പുരോഗതിക്കും സഹായകമാണ്. അതിൻ്റെ ക്രെഡിറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കായി പോകും എന്ന ദുഷ്ടലാക്കിൽ എന്തൊരു വൃത്തികെട്ട സമീപനമാണ് ഇവരിപ്പോൾ കാട്ടുന്നത്. ഈ റിപ്പോർട്ട് ശരിയല്ല എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ കൺവീനറും പറഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. ആ റിപ്പോർട്ട് തെറ്റാണ്, ഇത് സി പി ഐ എം അല്ലെങ്കിൽ പിണറായി വിജയൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൃത്രിമ രേഖയാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കും. എന്നാൽ അങ്ങനെ പറ. അതിനു പകരം ശാസ്ത്രീയമായ ലോകത്തിലെ അറിയപ്പെടുന്ന സ്ഥാപനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പഠന റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി നാല് ടേം ലോകസഭാ മെമ്പറായ, നിരവധി അവാർഡുകൾ ലഭിച്ച ലോകപ്രശസ്തനായിട്ടുള്ള ഒരു വിപ്ലവകാരി, ഒരു ബുദ്ധിജീവി, എല്ലാവരും അദ്ദേഹത്തിൻ്റെ കഴിവിനെ അംഗീകരിക്കുമല്ലോ. അദ്ദേഹം ഒരു പരാമർശം നടത്തിയാൽ ഇങ്ങനെയാണോ സൂചിപ്പിക്കേണ്ടത്? അപ്പം വിവരമുള്ള ഒരാൾ പോലും കോൺഗ്രസിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? സത്യസന്ധമായിട്ടൊന്നും പറയാൻ പാടില്ല എന്നാണോ? കേരളത്തിന് നേട്ടമായി പോകും, അതുകൊണ്ട് കേരളത്തിൻ്റെ നേട്ടം കുറച്ച് പറയണം, ഓരോ ദിവസം കുറച്ച് കുറച്ച് പറയണമെന്നാണോ ഈ പറയുന്നതിൻ്റെ അർത്ഥം? ഇത് തന്നെയാണ് നമ്മളെ കേന്ദ്ര കേരളത്തിലെ രണ്ട് സഹമന്ത്രിമാരും പറയുന്നത്. അതും ഇതുമായിട്ട് എന്താ വ്യത്യാസം? പിന്നെ എൻ്റെ കാലഘട്ടത്തിലാണ് വ്യവസായം വല്ലാണ്ട് വികസിച്ചു പോയത് എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുമ്പോൾ, ഞാൻ പാലക്കാട് ജില്ലയിലെ സി ഐ ടിയുവിൻ്റെ പ്രസിഡന്റും സെക്രട്ടറി ആയിട്ട് കുറേ കാലം ഉണ്ടായി. ഇദ്ദേഹത്തിൻ്റെ കാല കാലഘട്ടത്തിലാണ് പുതുശ്ശേരി മേഖലയിൽ ഞാൻ വെല്ലുവിളിക്കും, അഞ്ഞൂറോളം സ്ഥാപനങ്ങളിൽ ഇരുന്നൂറ് സ്ഥാപനങ്ങളും അടച്ചുപൂട്ടിയതന്നാണ്. ബി പി എൽ അടച്ചുപൂട്ടിയതെന്നാണ്, ടാറ്റയുടെ ടെലിഫോൺ അടച്ചുപൂട്ടിയതെന്നാണ്, ഭഗവതി ടെക്സ്റ്റൈൽസ് അടച്ചുപൂട്ടിയതെന്നാണ്, മദ്രാസ് സ്പിന്നേഴ്സ് അടച്ചുപൂട്ടിയതെന്നാണ്. ഇപ്പോൾ പാപ്സിൻ, ജി ടി എൽ ടെക്സ്റ്റൈൽ കമ്പനികളെല്ലാം ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ്. ലാഭകരമായി ഓടിയ ഒരു പൊതുമേഖലാ സ്ഥാപനമായിരുന്നു മലബാർ സിമെന്റ്സ്. അത് നഷ്ടത്തിലായത് ആ കാലഘട്ടത്തിലാണ്. അവരുടെ കാലഘട്ടത്തിൽ തന്നെയാണ് എഴുപത്തഞ്ച് ശതമാനം പവർ കട്ടിൽ ലോഡ് ഷെഡിങ് ഉണ്ടായിരുന്നത്.
അവിടെയാണ് ഞങ്ങൾ വി എസിൻ്റെ കാലഘട്ടത്തിൽ ഞാൻ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നു. ഇന്ത്യ രാജ്യത്തിൽ ആദ്യമായി സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പിലാക്കി. Power on demand, quality power, statutory voltage ഉറപ്പ് കൊടുത്തത് വി എസിൻ്റെ കാലഘട്ടത്തിലും പിന്നീട് വന്ന പിണറായിൻ്റെ കാലഘട്ടത്തിലുമാണ്. അതിന് തുടക്കം പിണറായി ആയിരുന്നു. ഇവരുടെ കാലഘട്ടത്തിൽ അടച്ചുപൂട്ടിയതായി സ്ഥാപനങ്ങളല്ലോ, ചിലത് അടച്ചുപൂട്ടലിൻ്റെ വക്ക വക്കത്തായിരുന്നു. ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടത്തിയല്ലോ എറണാകുളത്ത് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്. വന്നതെന്താ? രണ്ട് സ്വർണ്ണക്കട. അതിനേക്കാളപ്പുറം എന്തെങ്കിലും വന്നിട്ടുണ്ടോ? എന്നിട്ട് ഇതെല്ലാം ഞങ്ങളുടേതാണ്. ആയിക്കോട്ടെ, കേരളത്തിലുണ്ടാകുന്ന നേട്ടത്തിന് കാരണക്കാർ ഭരണപക്ഷിയും പ്രതിപക്ഷമൊക്കെയാണ്. അതങ്ങ് അംഗീകരിച്ചാലെന്താ പ്രശ്നം? അത് അംഗീകരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നുണ്ടോ? ഈ കേരളത്തിന്റെ നേട്ടം പറഞ്ഞു കഴിഞ്ഞാൽ അത് എൽ ഡി എഫിനായിരിക്കും. വീണ്ടും എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഒരു തുടർച്ചയുണ്ടാകും. ഈ ഭയത്തിൽ നിന്നാണ് ഈ വർത്തമാനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് കേരളീയ സമൂഹം ബഹുമാനപ്പെട്ട ശശി തരൂരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ സംവാദം ചർച്ചയാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ പറഞ്ഞ എല്ലാ കാര്യത്തോടും യോജിക്കാൻ കഴിയില്ല എങ്കിൽ പോലും ചിലത് വിയോജിപ്പുണ്ട്, സ്വാഭാവികമാണ്, ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. ചില കാര്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മാതൃകാപരമാണ്, കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് അതേറെ സഹായിക്കും.
തരൂര് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, പക്ഷേ വിമർശനം നാട്ടിൽ സാമ്പത്തിക സ്ഥിതി മോശമാണെന്നും അത് കൈകാര്യം ചെയ്യുന്ന രീതി ശരിയല്ല എന്നുള്ള ഒരു വിമർശനം കൂടി അദ്ദേഹം പറയുന്നു.
ആ ആര് പറയുന്നത്?
ശശി തരൂർ തന്നെ.
ആയിക്കോട്ടെ, എന്നാ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമല്ലേ, ഇനി ഞങ്ങൾ മറുപടി പറഞ്ഞല്ലോ. അതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയും മറുപടി പറഞ്ഞതാണ്. അതിനിപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം കേരളത്തിൻ്റെ ഈ ഈ സാമ്പത്തിക തകർച്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണം കേന്ദ്രം തരേണ്ടത് തന്നില്ല എന്നുള്ളതാണ്. പച്ച മലയാളം. ഞങ്ങൾക്ക് കിട്ടേണ്ട അമ്പത്തി ആറായിരം കോടി രൂപയുണ്ട് പല രൂപത്തിലും കിട്ടേണ്ടത്. അതല്ല ഞാൻ ഇപ്പോൾ ഇവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് കിട്ടാത്തത് കൊണ്ടാണ്.
തരൂര് ത- തരൂര് വീണ്ടും ഇപ്പോഴും അദ്ദേഹം പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നിലപാട് ഉറച്ചു നിൽക്കുന്നു. താൻ എഴുതിയ ലേഖനത്തിൽ ഒരു തെറ്റും കാണുന്നില്ല. വിമർശിക്കുന്നവർ ആ, വിമർശിച്ചു കൊള്ളട്ടെ. സി പി എമ്മിനെ കുറിച്ചല്ല, കേരളത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇതിൽ രാഷ്ട്രീയമില്ല, സ- സംസ്ഥാനത്തിന്റെ പൊതു താല്പര്യമാണ് താൻ പറഞ്ഞത് എന്ന നിലപാട് അദ്ദേഹം വീണ്ടും ആവർത്തിച്ച് പറയുക.
അതേ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ നേട്ടത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം കേരള ഗവൺമെൻറ്റിൻ്റെ തന്നെ അത്ഭുതകരമായിട്ടുള്ള ഇടപെടലാണ്. പക്ഷെ അതിനടിസ്ഥാനം എന്ന് പറയുന്നത് ആഗോളവൽക്കരണവും സ്വകാര്യവൽക്കരണവും എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അത് അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. പക്ഷെ അദ്ദേഹത്തെ അതിനോട് യോജിപ്പില്ലെങ്കിൽ ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പറയുന്നതിന് എന്താണ് ഞങ്ങൾക്ക് തകരാറ്?
ഈ ചെറിയിപ്പിക്കുന്നതിന് എന്താണ് ഒരു ഒരു ലേഖനം എഴുതിയിട്ട്
പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇത് ഞങ്ങളുടെ സ്വതന്ത്രമായിട്ടുള്ള ഒരു അഭിപ്രായം ഞങ്ങൾ പറയുന്നു. അതേപോലെ തന്നെ അഭിപ്രായം അവരും പറയട്ടെ.
അദ്ദേഹം സൂചിപ്പിച്ച ഈ മൂന്ന് രേഖകളെ സംബന്ധിച്ച് തെറ്റാണ് എങ്കിൽ നിങ്ങളെ ഞാൻ വർത്തമാനം പറയാം ആണ് എങ്കിൽ ആ മൂന്ന് രേഖകളും വെച്ച് അദ്ദേഹത്തെ വെല്ലുവിളിക്കുക, അതല്ലേ ചെയ്യേണ്ടത്. ഞാൻ ഈ മൂന്ന് രേഖകൾ പറഞ്ഞ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത എ കെ സെന്ററിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്ത രേഖയല്ലല്ലോ ഇത്. വേൾഡ് ബാങ്കിൻ്റെ അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഏജൻസികളുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്, ആധികാരികമായിട്ടുള്ള രേഖകൾ വെച്ചുകൊണ്ടാണ്. അത് ആ രൂപത്തിൽ അവർ കൗണ്ടർ ചെയ്യട്ടെ. എന്താ എന്താ പറയാനുള്ളത്?
അല്ല, ഈ അദ്ദേഹം എഴുതിയൊരു ലേഖനം, ആ ലേഖനത്തിലെ ചില വസ്തുതകൾ മാത്രം നമുക്ക് സ്വീകാര്യമാവുകയും മറ്റേത് സ്വീകാര്യമല്ലാതാവുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പല്ലേ?
അല്ല, ഒരു ഇരട്ട തപ്പൂല. നിങ്ങൾ പറയുന്ന എല്ലാ കാര്യത്തിൻ്റെ അകത്തും എല്ലാം ശരിയാണ്, എല്ലാം തെറ്റാണെന്ന് എന്തിനാ പറയുന്നത്? ഇപ്പം എ കെ ബാലനൊരു കാര്യം പറയുന്നു, എല്ലാം തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമുണ്ടോ? എല്ലാം ശരിയാണെന്നും പറയേണ്ടതില്ല. ഒന്നിൻ്റെ അകത്ത് തന്നെ ശരിയുണ്ടാവും, തെറ്റും ഉണ്ടാവും. വിയോജിക്കാത്തത് ചൂണ്ടിക്കാണിക്കാം, അതല്ല അതിൻ്റെ മര്യാദ.
രമേശ് രമേശ് ചെന്നിത്തല ഇന്നലെ പറഞ്ഞത് തയ്യക്കട തുറന്നാലും അതും സംരംഭമായിട്ട് കണക്കാക്കണമെന്നുള്ളൊരു.
തയ്യൽ കട എന്ന് വെച്ചാൽ ഈ കേരളത്തിലെ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള സ്റ്റാർട്ടപ്പ് മിഷനെ സംബന്ധിച്ച്, എം എസ് എം ഇയെ സംബന്ധിച്ച് വിവരമുള്ള ഒരാളും അത് പറയില്ല. എം എസ് എം ഇ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തെ പുരോഗതി എന്ന് പറയുന്നത് നമ്മളെല്ലാം കാണുന്നതാണ്. അതിൻ്റെ അകത്ത് വെട്ടിക്കടയുണ്ടാവും, സാധാരണ മൈക്രോ സംരംഭങ്ങളുണ്ടാവില്ലേ? വെട്ടിക്കടക്ക് എന്താ ബുദ്ധിമുട്ട്? ഒരു പത്താൾക്ക് ജോലി കൊടുക്കുന്നൊരു വെട്ടിക്കട അതാണെന്ന് വിചാരിക്കുക. എന്നാൽ തന്നെ അതിനെന്തിനാ പരിഹസിക്കുന്നത്? ഇവർ വലിയ വലിയ സ്ഥാപനങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് ഏതാ കൊണ്ടുവന്നേ ഒന്ന് പറഞ്ഞേ? എല്ലാം അടച്ചു പൂട്ടിക്കുമല്ലേ ഇത്? ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമല്ലേ തുറപ്പിക്കൽ തുടങ്ങിയത്. കേന്ദ്ര ഗവൺമെൻറ് ഒന്ന് അടച്ചു പൂട്ടിയല്ലേ? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്പിന്നി പേപ്പർ മില്ല് പുനലൂർ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അത് ഗവൺമെൻറ് ഏറ്റെടുത്തല്ലോ, കേരള ഗവൺമെൻറ് ഏറ്റെടുത്തല്ലോ. ഒരക്ഷരം ഒരു ഒരു അഭിനന്ദനത്തിൻ്റെതായിട്ടുള്ള ഒരു വാക്ക് ബി ജെ പിയുടെ ഭാഗത്തോ യു ഡി എഫിൻ്റെ ഭാഗത്തോ ഉണ്ടായോ? കേന്ദ്രം അടച്ചു പൂട്ടുന്ന സമയത്ത് ഞങ്ങൾ തുറപ്പിച്ചില്ലേ?
ഈ Shashi Tharoor A I C C അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചത് മുതൽ കോൺഗ്രസ് നേതൃത്വത്തിന്, ദേശീയ നേതൃത്വത്തിന് തന്നെ അദ്ദേഹത്തോട് ഒരു താല്പര്യം.